ശ്രീവിദ്യയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ് സംവിധായകൻ KG George. അതുകൊണ്ട് തന്നെ പലരും ആ ബന്ധത്തെ പ്രണയമായി കണ്ടിരുന്നു. എന്നാൽ സത്യം അതല്ല. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ശ്രീവിദ്യ എന്ന് ജോർജ് പറയുന്നു. കൂടാതെ വിദ്യ വിവാഹം ചെയ്തത് ജോർജ് എന്നു പേരുള്ള വ്യക്തിയായിരുന്നു. ആ ജോർജ് താനാണെന്ന് ചിലർ തെറ്റിദ്ധരിച്ചു. താൻ പരിചയപ്പെട്ട സ്ത്രീകളിൽ ഏറ്റവും സുന്ദരിയും തികഞ്ഞ കലാകാരിയുമായിരുന്നു ശ്രീവിദ്യ. ശ്രീവിദ്യയുടെ പ്രണയത്തെക്കുറിച്ച് താനും കേട്ടിരുന്നു. കമലഹാസനെ പ്രണയിച്ച വിദ്യ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അത് സാധിക്കാത്തതിനാൽ വളരെയേറെ നിരാശയിലായിരുന്നു ശ്രീവിദ്യ. അതിനുശേഷമായിരുന്നു ഭരതനുമായുള്ള ബന്ധം. പക്ഷേ അത്തരം കഥകളൊന്നും തങ്ങളുടെ സൗഹൃദത്തെ ബാധിച്ചിരുന്നില്ല. ഒരു കുട്ടിയില്ലാത്തതിന്റെ ദുഃഖം പലപ്പോഴും തന്റെ ഭാര്യ സെൽമയുമായി വിദ്യ പങ്കുവച്ചിരുന്നു. ജോർജ് എന്ന വ്യക്തിയുമായുള്ള വിവാഹം വിദ്യയ്ക്ക് സമ്മാനിച്ചത് വേദനകൾ മാത്രമാണെന്നും എല്ലാ തരത്തിലും വിദ്യ ചതിക്കപ്പെടുകയായിരുന്നെന്നും ജോർജ് പറയുന്നു. തന്റെ ജീവിതത്തിലെ വലിയ നൊമ്പരങ്ങളിൽ ഒന്നാണ് ശ്രീവിദ്യയുടെ മരണമെന്നും വിദ്യയുടെ ജീവനില്ലാത്ത രൂപം കാണാൻ കഴിയാത്തതിനാൽ മരിച്ചപ്പോൾ കാണാൻ പോയില്ലെന്നും ജോർജ് പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.